ഇടുക്കി ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയായ കാൽവരി മൗണ്ടിൽ അതിമനോഹരമായ പ്രകൃതിക്ക് ഇത്രയും സൗന്ദര്യമുണ്ടെന്ന് ഇവിടെ വന്നിത് കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ. നീലാകാശമല്ല, മേഘാവൃതം അല്ല, വെള്ളിമേഘങ്ങൾ അതിര് തീർക്കുന്ന ഈ മലനിരകളും അതിന് തൊട്ടു താഴെ പച്ച തടാകവും, അങ്ങനെ എന്തുകൊണ്ടും വർണ്ണാഭം എന്നതിനേക്കാൾ എന്തുകൊണ്ടും ഹൃദയാകർഷകം എന്ന് പറയുന്നതായിരിക്കും ശരി. ഇവിടെ വന്ന ഒരാളും ഈ സൗന്ദര്യം നുകരാതെ, ഈ സൗന്ദര്യം അനുഭവിക്കാതെ, ഈ സൗന്ദര്യം രുചിക്കാതെ ഇവിടുന്ന് പോയിട്ടുണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. ഞങ്ങൾ തിരുവാണിയൂരിൽ നിന്ന് വന്നവരാണ്. കാൽവരി മൗണ്ട് ശരിക്കും ഞങ്ങളുടെ ഈ ലിസ്റ്റിലുണ്ടായിരുന്നില്ല. പക്ഷേ ദില്ലിയുടെ നിർബന്ധം കൊണ്ട് കാൽവരി മൗണ്ടിലേക്ക്, ദില്ലിയുടെ അനിയുടെ നിർബന്ധം കൊണ്ട് കാൽവരി മൗണ്ടിലേക്ക് ഞാൻ ടിക്കറ്റ് എടുത്താണ് വന്നത്. ഇവിടുത്തെ ടിക്കറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ഓരോ മുതിർന്ന ആളുകൾക്കും 40 രൂപ ടിക്കറ്റും കാറിന് 25 രൂപ ടിക്കറ്റുമാണ്. അങ്ങനെ ഞങ്ങൾ 5 പേര് 200 രൂപ, 225 രൂപ കൊടുത്തിട്ടാണ് ഇവിടെ വന്നത്. പക്ഷേ അപ്പോൾ അത് അത്ഭുതം തോന്നി, ഇത്രയ്ക്കും തുക എന്താണെന്ന് സംശയം തോന്നി. കാരണം നമ്മുടെ അടുത്തുള്ള ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ 10-ഓ 20 രൂപയ്ക്ക് കാണാൻ പറ്റുമെങ്കിൽ 40 രൂപയൊക്കെ എന്തിനാന്ന് തോന്നി. പക്ഷേ ഇവിടെ കയറി വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഈ കാഴ്ച കണ്ടപ്പോൾ മനസ്സിലായി, 40 അല്ല 400 രൂപ വാങ്ങിയാൽ പോലും ഇത് മുതലാവും. അത്രയ്ക്കും സുന്ദരമായ മനോഹരമായ കാഴ്ച. പ്രകൃതി അതിന്റെ എല്ലാ അർത്ഥത്തിലും വഴിഞ്ഞൊഴുകി. ഇവിടെ ഇതാണ് സ്വർഗം, ഇത് തന്നെയാണ് സ്വർഗം, സംശയമില്ല. ആ നിലയിലേക്ക് കാഴ്ചയുടെ വർണ്ണ വസന്തം വിടർത്തിക്കൊണ്ട് ഈ കാൽവരി മൗണ്ട് അങ്ങനെ തന്നെ നിൽക്കുന്നു. അപ്പോൾ എല്ലാവരും ഇനി ഇടുക്കി സന്ദർശിക്കാൻ വരുമ്പോൾ കാൽവരി മൗണ്ടും കൂടി വരിക. ഈ രസകരമായ വർണ്ണ മേളനം ഒന്ന് കാണുക. അതുപോലെ തന്നെ കരയും അതുപോലെ തന്നെ വെള്ളവും തൊട്ടുരുമി നിൽക്കുന്ന ഒപ്പം ആകാശവും പച്ചപ്പ് വിരിച്ച ഈ പ്രദേശം എത്ര സുന്ദരം, മനോഹരം.